പാടത്തിൻ്റെ നടുവിലാണ് ഞാനിപ്പോൾ ഉള്ളത്. moorkkanad കാളിയാർക്കുളത്തിൻ്റെ തൊട്ടടുത്തുള്ള erumadamboys അവർ അവരുടെ ക്ലബ്ബും അതുമായി ബന്ധപ്പെട്ട് അവരുണ്ടാക്കിയിട്ടുള്ള ഒരു മൂന്നാല് ഏറുമാടങ്ങളുണ്ട് പാടത്തിൻ്റെ നടുവിലേക്ക് വഴിയൊക്കെ ഇട്ടിട്ട്. അപ്പോൾ അതിൻ്റെ ആ വഴിയൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തേ. ആ വഴി അതൊക്കെ കഴിഞ്ഞ് വന്ന് ഇങ്ങനെ ഒരു erumadam, അതിൻ്റെ ആ ഏറുമാടത്തിൻ്റെ നടുവിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഹലോ ഫ്രണ്ട്സ്, ഷഹീറാണ്. അപ്പോൾ നമുക്കിതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളും ഇത് എവിടെയാണുള്ളത്, ഏതാണ് വഴി, ഇതിപ്പോൾ എങ്ങനെയൊക്കെ ആയിരുന്നു എന്ന കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. ഓക്കെ,
താരാപഥമാകെ തേടി ഞാൻ.
അങ്ങനെ വൈഫ് ഹൗസിലായിരുന്നു. വൈഫ് ഹൗസിൽ നിന്ന് രാവിലെ എണീച്ച് വൈഫ് ഹൗസിൻ്റെ നേരെ തൊട്ട് ഓപ്പോസിറ്റ് റോഡ് സൈഡിലാണ് നമ്മുടെ ഏർമാട് നിൽക്കുന്നത്. വൈഫ് ഹൗസിൽ നിന്ന് ഇറങ്ങുകയാണ്. ഇറങ്ങുന്ന കാണുന്ന കാഴ്ചകളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്ത് രസമല്ലേ കാണാൻ. നമുക്കറിയാം, നമ്മളൊരു ഒരു ടൂറിസ്റ്റ് പ്ലേസിലേക്ക് പോകുമ്പോൾ തൊട്ടടുത്ത് നമ്മൾ കാണുന്ന സ്ഥലം പോലും നല്ല ഭംഗിയായിരിക്കും. നമ്മൾ സ്ഥിരം കാണുന്ന സ്ഥലങ്ങളാണെങ്കിൽ പോലും നമ്മളൊരു ഒരു സ്ഥലത്തേക്ക് യാത്ര പോകുമ്പോൾ നമുക്ക് ആ കപ്പ കണ്ടോ മല്ലിക ചെടികളൊക്കെ നിൽക്കുന്ന നോക്കൂ, സ്ഥിരം കാണുന്ന കാഴ്ചകളാണ്. പക്ഷെ നമ്മൾ നല്ലൊരു ഉദ്ദേശം വെച്ച് ഇറങ്ങുകയെന്നുണ്ടെങ്കിൽ എന്ത് ഭംഗിയാണ് നമ്മൾ ഫ്രെയിമിൽ തെളിയുന്നത്. ആ പൂളയും അതുപോലെ തന്നെ വാഴത്തോട്ടമൊക്കെ നിൽക്കുന്നതും രാവിലെ ഉദിച്ചുയരുന്ന സൂര്യനൊക്കെ നമുക്ക് നമ്മൾ ഒരു പക്ഷേ പാല് വാങ്ങാനോ പത്രം കൊണ്ടുവരാനൊക്കെ നമ്മൾ പോയിട്ടുണ്ടാവും. എന്നാലും രാവിലെ റോട്ടിലൂടെ അളിയനാണ് നടന്ന് പോണത്. രാവിലെ ഇവിടെ നോക്കി നോക്കൂ, നമ്മളൊരു നമ്മൾ erumadam ലക്ഷ്യം വെച്ചിട്ടാണല്ലോ പോണത്. അപ്പോൾ എന്ത് രസമാണ് കാണാൻ. അടുക്കും ചിട്ടിൽ നിൽക്കുന്ന പൂളത്തോട്ടം, അതുപോലെ തന്നെ വാഴത്തോട്ടം, വയലുകൾ, ഉദിച്ചുയർന്ന സൂര്യൻ, അത് തട്ടി തലോടി നിൽക്കുന്ന മരങ്ങൾ, ഓ എന്തൊരു രസം തന്നെ. ഞാനിത് ഏർമാടത്തിലേക്ക് ഇതാ പ്രവേശിക്കുകയാണ്. ഏർമാടത്തിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പിലേക്ക് കടക്കുകയാണ്.
നമ്മുടെ ഏർമാടത്തിലേക്കുള്ള എൻട്രിയാണ് ഇത്. ഇത് തൊട്ട് ഇങ്ങോട്ട് വെങ്ങാട് റോഡ്, തൊട്ട് ഇങ്ങോട്ട് moorkkanad റോഡ്. അപ്പോൾ ഈ ഈ moorkkanad റോഡിനും ഇതിൻ്റെ ഇടയിലാണ് ഇത് വരുന്നത്. കാളിയാർക്കുളം പറഞ്ഞ സ്ഥലത്ത് പ്ലാമന്തോൾ റോഡ്. ആ പ്ലാമന്തോൾ എടപ്പലം റോഡ്, ഇങ്ങോട്ട് വെങ്ങാട് റോഡ്. ഇതിൻ്റെ കറക്റ്റ് സെൻട്രലായിട്ടാണ് ഈ കാളിയാർക്കുളം എന്ന് പറഞ്ഞ സ്ഥലം വരുന്നത്. അപ്പോൾ കാളിയാർക്കുളത്തിൻ്റെ തൊട്ടടുത്തായിട്ടാണ് ഈ erumadam. ഇവരെ ക്ലബ്ബാണ് ഈ കാണുന്നത്. ക്ലബ്ബ് കാണിച്ചു കൊടുത്തേ, ക്ലബ്ബ് ഇവരെ ക്ലബ്ബ്, അതിന് തൊട്ടടുത്ത് ഒരു ചായക്കട. അപ്പോൾ ഇതാണ് നമ്മുടെ എൻട്രി. എൻട്രി നമ്മളിങ്ങനെ കയറി കഴിഞ്ഞാൽ അപ്പോൾ ഇവിടെ മുമ്പ് മുമ്പ് എന്തായിരുന്നു, ഇവിടെ പാത്തിയായിരുന്നല്ല, മരത്തിൻ്റെ ആയിരുന്നു, കവുങ്ങൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ മാറ്റി ഇവർ പുതുക്കിപ്പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. പുതുക്കിപ്പണി നടന്ന് കഴിഞ്ഞിട്ട് പുതുക്കിപ്പണി കഴിഞ്ഞതിൻ്റെ ഇനാഗുറേഷൻ കഴിഞ്ഞിട്ടില്ല, പണികൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമുക്കിങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ എക്സസൈസ് ഒക്കെ ചെയ്യാൻ പറ്റും. അതുപോലെ മോർണിംഗ് വാക്കിനൊക്കെ പറ്റും. നമുക്ക് മോർണിംഗ് വാക്ക് ചെയ്യാം, എക്സസൈസ് ചെയ്യാം. പിന്നെ ഇപ്പുറത്ത് പാടമുണ്ട്. പാടത്തുനിന്ന് വേണമെന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ ഇങ്ങനെ ഇരുന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ കൂടെ നെല്ലൊക്കെ ഇങ്ങനെ എടുക്കാൻ പറ്റും. അങ്ങനെ എന്താ പോരെ, അതൊക്കെ ഞാൻ തമാശ പറഞ്ഞ കേട്ടോ, നിങ്ങളതൊന്നും ആലോചിച്ച് ബേജാറാവണ്ട. നേരിട്ട് വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് ഫസ്റ്റ് ഒരു erumadam, ഫസ്റ്റ് erumadam കണ്ടോ. ഇവിടെയൊക്കെ പണി ഫുള്ളായിട്ടില്ല, പണി നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. കാരണം ഇവിടെ ലൈറ്റ് ഇടാനുണ്ട്, പിന്നെ അതാ പണികൾ നടക്കണുള്ളൂ. ഇനി നമ്മൾ പണികൾ കഴിഞ്ഞിട്ട് നമുക്ക് വേറൊരു വീഡിയോ നമുക്ക് ഇടാം. ഇപ്പോൾ നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോവാം, അടുത്ത ഏർമാടത്തിലേക്ക് പോവാം. ഞാനിവിടെ എത്തിപ്പെട്ടതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ തൊട്ടപ്പുറത്താണ് വൈഫ് ഹൗസ്. അങ്ങനെ എന്നെ മിന്നോ അങ്ങനെ ഇവിടെ നോക്കണം കേട്ടോ, നടക്കുമ്പോൾ നോക്കണം. പണി കഴിയാത്തതുകൊണ്ട്, ഇതൊക്കെ പണി കഴിയാത്തതുകൊണ്ട് ഇവിടെ ഒന്നും ഫുൾ കംപ്ലീറ്റ് അല്ല. അപ്പോൾ ഇവിടെയൊക്കെ നമ്മൾ വരുമ്പോൾ ശ്രദ്ധിക്കണം.
പിന്നെ അടുത്ത് ഇവിടെ അടുത്തൊരു erumadam ഇവിടെ ഇവിടെയും പെയിൻറ്റിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫുള്ള് കംപ്ലീറ്റ് അല്ല. തൊട്ടപ്പുറത്ത് ആ കാണുന്നതാണ് കാളിയാർക്കുളം പള്ളി. പള്ളിയുടെ തൊട്ടടുത്തായിട്ടൊരു കുളം. പിന്നെ അടുത്തത് ഇവരെ മെയിൻ ക്ലബ് മെയിൻ erumadam, രണ്ട് നിലകളിലായിട്ടുള്ള erumadam. നമുക്ക് അങ്ങോട്ടോ അങ്ങോട്ടാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ശ്രദ്ധിക്കണം, വരുമ്പോൾ ശ്രദ്ധിക്കണം, വഴികളൊന്നും കംപ്ലീറ്റ് അല്ല, നോക്കിയിട്ട് വന്നാൽ മതി. സംഭവം ഇതൊരു സംഭവം തന്നെയാണ് അല്ലേ? അല്ലേ? ഇങ്ങനെ ഒരു ആരും ചിന്തിക്കാത്ത, കാരണം ഇപ്പോൾ കൃഷി ചെയ്യേണ്ടവർക്ക് കൃഷി ചെയ്യുക, കാരണം ഇതിൻ്റെ അടിയിൽ കൂടെ കൃഷി ചെയ്യുക. അതുപോലെ അത്യാവശ്യം എക്സ്പെൻസ് ആയിട്ടുണ്ടാവും മിക്കവാറും ഇത് ചെയ്യാൻ. അവിടെ കൃഷി നടക്കുന്നുണ്ട്, അങ്ങോട്ട് നോക്കടി. അതുണ്ട് ഇവിടെ നെൽകൃഷി നടക്കുന്നു നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതാണ് ഇവരുടെ മെയിനായിട്ടുള്ള erumadam. ഇവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ സീലും കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ ഇവിടെ കൊടുന്ന് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കുറേ പെയിൻറ്റിങ്ങും കാര്യങ്ങളുണ്ട്. എന്തായാലും ഒരു അടിപൊളി പ്ലേസാണ്. നിങ്ങൾ പറ്റുന്നവരൊക്കെ വരിക, പറ്റുന്നവരൊക്കെ വരിക. ഇവിടെ മുമ്പ് തന്നെ ആൾറെഡി ഇവിടെ വൈറലായിട്ടുണ്ട്. ഓണത്തിൻ്റെ സമയത്ത് ഇവിടെ ഫുൾ മല്ലിക ഇവർ ഇവിടെ ആ വഴിയിലെ വഴിയിൽ മൊത്തം റോഡ് സൈഡിൽ മൊത്തം മല്ലിക കൃഷി ചെയ്തിട്ട് അത് നല്ല വൈറലായിരുന്നു. അത്യാവശ്യം ഇൻസ്റ്റാഗ്രാമിൽ മില്യൺ കണക്കിന് വ്യൂസ് കിട്ടിയിട്ടുണ്ട്. പിന്നെ പഞ്ചായത്തിനും കാര്യങ്ങളൊക്കെ അനുമോദനം കാര്യങ്ങളൊക്കെ വന്നിട്ട് ആൾറെഡി വൈറലാണ് erumadamboys. അപ്പോൾ അതിൻ്റെ കൂടെ ഇപ്പോൾ നമ്മൾ ഓരോ ഇന്നോവേഷൻ കൂടി കഴിഞ്ഞപ്പോൾ ഒന്നും കൂടി സെറ്റപ്പായി. ഇപ്പോൾ കുറച്ച് ദിവസങ്ങൾ മുമ്പായിട്ട് അതിൻ്റെ ഒരു ഡ്രോൺ വ്യൂ ഒക്കെ വന്നു. മുകളിലേക്ക് കയറുകയാണ്. മുകളിലേക്ക് കയറിയ ആ എൻ്റെ മോനെ, മുകളിലത്തെ ഒരു വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ ക്ലബ്ബുകൾ ഇതുവരെ ഇവർ അടച്ചിടേ അങ്ങനെ ഒന്നുമല്ല, എല്ലാവർക്കും ഓപ്പണാണ്. ആർക്കും വരാം, ആർക്കും വന്ന് ഇവിടെ ഇരിക്കുക, ചായ കൊണ്ടുവരാം. ഒരു ഇത് ഇവിടെ മുമ്പുണ്ടായിരുന്നു മുമ്പുണ്ടായിരുന്നു നമ്മൾ പഴയ ഏർമാടൊക്കെ ഉണ്ടായിരുന്നില്ലേ? പഴയ ഏർമാടെന്ന് പറഞ്ഞാൽ നമ്മൾ കവുങ്ങിൻ്റെ പാത്തിയൊക്കെ വെച്ചിട്ട് അതുപോലെ തന്നെ മുകളിലൊക്കെ ഫുള്ള് മുകളിൽ എന്തൊക്കെയായിരുന്നു, മുകളിൽ പനമ്പട്ടൊക്കെ അല്ലായിരുന്നു, ആ അതൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്നൊക്കെ മാറ്റി ഇപ്പൊ ഇവിടെയൊക്കെ സീലിംഗ് ഒക്കെ വെച്ച് ഇവിടെ അവിടുത്തെ ലൈറ്റ് എത്തണേ. അങ്ങനെ ടോപ്പിലാണ് ഇപ്പോൾ ഉള്ളത്. ഏറുമാടങ്ങളിൽ മൂന്ന് ഏറുമാടങ്ങളിൽ ഏറ്റവും ഉയരം കൂടിയിട്ടുള്ള ഏറുമാടത്തിൻ്റെ ഏറ്റവും ടോപ്പിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം ഈ ഏരിയ മൊത്തം നമുക്ക് കാണാൻ പറ്റും. തൊട്ടപ്പുറത്താണ് വൈഫിൻ്റെ വീട്, വൈഫിൻ്റെ വീട്, വൈഫിൻ്റെ ലാപ്പാടെ വീടൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ആ ഏരിയ ഒക്കെ നമുക്ക് കാണാൻ പറ്റും. പിന്നെ തൊട്ടടുത്തായിട്ട് തന്നെ ഒരു പള്ളി, കാളിയാർക്കുളം പള്ളി, അതിൻ്റെ തൊട്ടടുത്ത് പള്ളിക്കുളം. അത് കഴിഞ്ഞ് ബാക്കിലൊരു കുളത്തിൻ്റെ ഒരു ഡ്രോൺ വ്യൂ ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ നല്ല ഒരു രസമാണ്. നിങ്ങൾ പറ്റുന്നവരൊക്കെ വരിക, വീക്കെൻഡിലൊക്കെ മോർണിംഗിലൊക്കെ വെറുതെ ഇറങ്ങുക, ഇവിടെ വരിക. ഏതായാലും നല്ല ക്ലൈമറ്റാണ് ഇപ്പോൾ ഡിസംബറിൽ. അപ്പോൾ തണുപ്പൊക്കെ അല്ലേ, നല്ല കുറച്ചും കൂടി രാവിലെ ആണെന്നുണ്ടെങ്കിൽ നല്ല കോടയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നോക്കി നിങ്ങൾ വരിക.
ഓക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Okay, thank you.